Kerala State Used Vehicle Dealers and Brokers Association membership പ്രവർത്തനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം മലപ്പുറത്ത് നടന്നു.
ആരെങ്കിലും വിളിച്ചു കണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റുമെന്ന് അന്വേഷിക്കണം. അവരെ കൂടെ നിന്ന് കൊടുക്കണം. ഇനി ഒരു പക്ഷെ നമ്മൾ നിന്നിട്ട് ആ പ്രശ്നം പരിഹരിച്ചില്ലാന്ന് വരും. പക്ഷെ നമ്മൾ കൂടെ ഉണ്ടാവണം. തോറ്റാലും ജയിച്ചാലും നമ്മൾ എന്ത് ചെയ്യണം? അവന്റെ കൂടെ പാറയായി ഉണ്ടാവണം. അപ്പോൾ അതാണ് ഒരു സംഘടനാ പ്രവർത്തകർക്ക് സാധിക്കുന്ന ഒരു പരിപാടി. നമുക്കൊരു പക്ഷേ എല്ലാ കാര്യങ്ങളും വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചില്ല എന്ന് വരും. അത് എന്താ പറയാ, നമ്മളെ നിയമത്തിന്റെ എതിരോ.
Kerala State Used Vehicle Dealers and Brokers Association membership പ്രവർത്തനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം മലപ്പുറത്ത് സ്റ്റേറ്റ് പ്രസിഡന്റ് സിദ്ദീഖ് മാളിയേക്കൽ മുതിർന്ന അംഗവും ജില്ലാ രക്ഷാധികാരിയുമായ സൈതാലിക്കുട്ടി ഹാജിക്ക് നൽകിക്കൊണ്ട് നിർവഹിച്ചു. General secretary Majeed R T C സ്വാഗതവും പ്രസിഡന്റ് മുജീബ് മൊറയൂർ അധ്യക്ഷതയും വഹിച്ചു. State joint secretary Nishad Manjeri, treasurer Muhammad Ali, സംസ്ഥാന കമ്മിറ്റി അംഗം കുഞ്ഞിപ്പ തിരൂർ, media in charge V M Basheer എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.